എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പിസ്ത കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള pista cake റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് എക്സ്ട്രാ കളറൊന്നും ചേർക്കാതെ തന്നെ വെറും ഒരൊറ്റ ഒരു സാധനമാണ് കേട്ടോ നമ്മുടെ ഇതിന് മെയിനായിട്ട് വേണ്ടതുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്ക് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. കാണുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ കേക്ക് ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു കേക്കിനാണ് കേട്ടോ നമ്മൾ frosting ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ വീഡിയോ ഞാൻ ഇതിന് തൊട്ട് മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അവിടെ ഒന്ന് കയറി ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ഫില്ലിങ്സിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം ഫസ്റ്റ് തന്നെ. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ഒരു നമ്മുടെ പിസ്ത സോസാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വിപ്പിംഗ് ക്രീമും നമ്മുടെ ആ ഒരു വൈറ്റ് ചോക്ലേറ്റും കൂടെ ആണ് കേട്ടോ എടുത്തിട്ട് നമുക്ക് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം ഇരുപത്തഞ്ച് ഗ്രാം നമ്മുടെ വിപ്പിംഗ് ക്രീമും അൻപത് ഗ്രാം വൈറ്റ് ചോക്ലേറ്റും ആണ് കേട്ടോ എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടാം. അതാകുമ്പോൾ നമുക്ക് ഇത് മെൽറ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഭയങ്കര എളുപ്പമായിരിക്കും. ഡബിൾ ബോയിലിംഗ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റ് ആകാൻ വേണ്ടിയാണ് അതുപോലെ നമ്മൾ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് പിസ്തേൻ്റെ ആ ഒരു സോസ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് ഒരു സാധനം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. നമുക്ക് മെയിനായിട്ട് വേണ്ട ഈ ഒരൊറ്റ ഒരു ഐറ്റം മാത്രം മതി കേട്ടോ. നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഈ ഒരു സാധനം അവൈലബിൾ ആണ്. ഇനിയിപ്പം നമ്മുടെ കയ്യിൽ പിസ്ത ഇല്ലാന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഇത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് അടിപൊളി ടേസ്റ്റോട് കൂടി കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ അതിനകത്തുനിന്ന് ഒരു രണ്ട് ഡ്രോപ്പ് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് കളറൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു ഫ്ലേവറും കിട്ടും. ഇതാകുമ്പോൾ അതിൻ്റെ കൂടെ കളറും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ എക്സ്ട്രാ കളറൊന്നും വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ആ ഒരു കേക്കിന് ഫില്ലിങ്സിനായിട്ട് നമുക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ നമ്മുടെ ഈ ഒരു പിസ്ത സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് കേക്കിനകത്തേക്ക് ഇതിൻ്റെ ഫില്ലിങ്സ് ആയിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അതേപോലെ തന്നെ കുറച്ച് പിസ്തയാണ് കേട്ടോ. ഒരു അൻപത് ഗ്രാമേ പിസ്തയുള്ളൂ. ഇനിയിപ്പോൾ പിസ്ത ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഇത് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് വെറും ആ ഒരു നമ്മുടെ പിസ്തേൻ്റെ ആ ഒരു ഗണാശ് മാത്രം ഒഴിച്ചിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ എൻ്റെ കയ്യിൽ പിസ്ത ഉള്ളത് കൊണ്ട് ഞാനിപ്പം അതിപ്പം ഇതുപോലെ ഒന്ന് കുറച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി വേണ്ടത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു സിറപ്പാണ് കേട്ടോ. സാധാരണ നമ്മൾ കേക്കിനൊക്കെ ചെയ്യുമ്പോൾ ഷുഗർ സിറപ്പ് മാത്രമാണ് ചെയ്യുന്നത്. ഇത് പക്ഷേ കുറച്ച് മിൽക്ക്, അതേപോലെ തന്നെ കുറച്ച് ഷുഗറും പിന്നെ കുറച്ച് വെള്ളവും അതേപോലെ തന്നെ നമ്മളുടെ ആ ഒരു പിസ്തേൻ്റെ ആ ഒരു എസൻസ് ഉണ്ടല്ലോ അതും ഒരു കുറച്ച് ഒഴിക്കണം. അപ്പോൾ ഒരു കറക്റ്റ് ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അത് ആ ഒരു കേക്കിനും കൂടെ നല്ലപോലെ ആ ഒരു ഫ്ലേവറും കൂടെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അതെല്ലാം കൂടെ നമുക്കൊന്ന് ചേർക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ട് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി നമുക്ക് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. അപ്പം ഈ ഒരു വിപ്പിംഗ് ക്രീമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം നിങ്ങൾ ആറിഞ്ച് കേക്ക് കേക്ക് ടിന്നിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് ഇതിൻ്റെ മേലെ ഡെക്കറേഷൻ ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം മാത്രം മതി. ഇനി ഡെക്കറേഷനും കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒന്നേകാൽ കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടൊന്ന് നല്ല പോലെ ഒന്ന് വിപ്പ് ചെയ്തെടുക്കണം. അപ്പം ഞാനിപ്പം ഒരു കപ്പ് എടുക്കുന്നുള്ളൂ.
അപ്പം അതിൻ്റെ മുകളിൽ ചോക്ലേറ്റ് ഗണാഷ് ഒഴിക്കാനുള്ളതാണ്, പിന്നെ ലാസ്റ്റ് ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഇപ്പോൾ എടുത്ത് ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആ ഒരു എസൻസ് ഉണ്ടല്ലോ, നമ്മൾ പിസ്തേൻ്റെ ആണല്ലോ, അപ്പോൾ കംപ്ലീറ്റ് ഈ ഒരു പിസ്തേൻ്റെ എസൻ നമുക്ക് എന്താ പറയുക എസൻസും ഈ ഒരു ഫ്ലേവറും ആയിരിക്കും മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് ഡ്രോപ്പ് അതിന് നമുക്ക് ഈ ഒരു എസൻസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഒരുപാട് ഒഴിക്കേണ്ട, നമ്മളിതിൻ്റെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതൊന്ന് നമ്മൾ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ ഒരു ബീറ്ററൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്കൊരു സ്പാച്ചിൽ വെച്ചിട്ട് ഇത് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്കും ആ ഒരു നമ്മുടെ വിപ്പിംഗ് ക്രീമിൻ്റെ ആ ഒരു ഗ്ലേസിങ്ങോട് കൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് ഇനി ഇതൊരു പൈപ്പിംഗ് ബാഗിനകത്തേക്ക് ആക്കി കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് കേക്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിനകത്തേക്ക് നോസിലൊന്നും വേണ്ട, ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ആ മാറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതൊന്ന് ഫ്രിഡ്ജിനകത്തേക്ക് നമുക്ക് തണുക്കാൻ വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇതുപോലെ frosting ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഒരു കേക്കിനെ നമുക്ക് ഒന്ന് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മൂന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആൻഡ് നല്ല ഫ്ലഫി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് എഗ്ഗ് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല ഹൈറ്റിലും കിട്ടും ഈ ഒരു കേക്ക്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് കേക്ക് ചെയ്യാനുള്ള ആ ഒരു ബോർഡ് എടുത്ത് വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ നടുക്ക് ഇതുപോലെ കുറച്ച് ക്രീമൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയർ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് ലെയറായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ തണുപ്പിച്ചെടുത്തിട്ടുള്ള ഈ ഒരു നമ്മുടെ സിറപ്പുണ്ടല്ലോ, പാലും അതേപോലെ തന്നെ പഞ്ചസാരയും പിന്നെ നമുക്ക് ആ ഒരു പിസ്തേൻ്റെ എസൻസും അതുപോലെ തന്നെ കുറച്ച് ഷുഗറും കൂടെ ചേർന്നതാണ്. അപ്പോൾ അത് നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, കാരണം മേളിലത്തെ രണ്ട് ലെയറും കൂടെ വരുമ്പോൾ വെയിറ്റ് വരുമ്പം ചിലപ്പോൾ ഇതിനകത്തുനിന്ന് എല്ലാം കൂടെ ലീക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് നനഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു നനയാൻ പാകത്തിന് മാത്രമുള്ളത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ആ ഒരു ക്രീമും കൂടെ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ പൈപ്പിംഗ് ബാഗിനകത്താകുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരേ ലെവലിൽ എല്ലാ ഭാഗത്തേക്കും കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇത് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടി ഒരു ബോർഡറും കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. അതാകുമ്പോൾ നമുക്ക് ആ ഒരു പിസ്താ സോസൊക്കെ ഒഴിക്കുമ്പോൾ ഒന്ന് ലീക്ക് ആവാതിരിക്കാനും കറക്റ്റ് കേക്ക് അവിടെ നല്ല ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കാനും കൂടെ നല്ലതാണ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ അതിൻ്റെ അകത്ത് ഫില്ലിങ്സ് ഒക്കെ വെക്കുമ്പോൾ അതൊക്കെ പുറത്തേക്ക് പോവാതിരിക്കാനും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്നിട്ട് പിസ്തേൻ്റെ ആ ഒരു സോസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഈ ഒരു പിസ്തേനെ നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു പിസ്ത ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു സ്റ്റേജ് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ആ ഒരു പിസ്തേൻ്റെ സോസ് മാത്രം നമുക്ക് റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ക്രീമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ആ സൈഡൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സിറപ്പ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതേപോലെ തന്നെ ആ ഒരു വിപ്പിംഗ് ക്രീമും നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുത്ത് ആ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ടൊക്കെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ക്ലിയർ ചെയ്ത് അതേപോലെ തന്നെ നമുക്ക് ഒരു ബോർഡറൊക്കെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ സെക്കൻഡ് ലെയറും ഒന്ന് റെഡി ആയിട്ട് വരും കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ബോർഡറൊക്കെ വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് ആ ഒരു സോസും അതേപോലെ തന്നെ പിസ്തയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിസ്തേൻ്റെ കേക്ക് ആകുമ്പം പിസ്തയും കൂടെ ചേർക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നല്ലത് എന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന് കുറവൊന്നും ഉണ്ടാവില്ല നമ്മൾ മറ്റേ പാട് ചെയ്തിട്ടുണ്ടെങ്കിലും. അപ്പോൾ നമുക്ക് ഇതുപോലെ ആ ഒരു സോസ് വെച്ച് കൊടുത്തു. അതേപോലെ തന്നെ നമുക്ക് അതിനകത്തേക്ക് ആ ഒരു നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ പിസ്തയും കൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും എല്ലാ ഭാഗത്തേക്കും ആക്കി നമുക്കിങ്ങനെ സൈഡിലേക്കൊക്കെ ആക്കി കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യുമ്പം എല്ലാ വശത്തേക്കും നമുക്കിത് കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് ലെയറും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആ ഒരു സിറപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ആ സൈഡിലൊക്കെ നല്ലപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അതാകുമ്പം ആ എഡ്ജിലൊക്കെ കറക്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ എല്ലാം നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഞാൻ ഇതുപോലെ ഒന്ന് സെറ്റാക്കി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഒഴിച്ചു കൊടുക്കണ്ട, നമുക്ക് കറക്റ്റ് അതൊന്ന് നനയാൻ മാത്രം മതി. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ക്രം കോട്ടിങ് ചെയ്തെടുക്കണം. ക്രം കോട്ടിങ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് മാത്രം ക്രീം ഉപയോഗിച്ചിട്ട് അത് എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് അതിൻ്റെ ആ കേക്കിൻ്റെ പൊടികളെയൊക്കെ ഒന്ന് അമർത്തി കളയാണ് ചെയ്യുന്നത് കേട്ടോ. അതാകുമ്പം ഈ പിന്നെ നമ്മളിങ്ങനെ ഫൈനൽ കോട്ടിങ് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ക്രംസ് ഒന്നും പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തേക്കും കുറച്ച് കുറച്ച് മാത്രം ക്രീം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ആ ഒരു നമ്മുടെ കേക്കിൻ്റെ പൊടികളൊക്കെ നമ്മൾ ഇതുപോലെ ഒന്നിങ്ങനെ താഴ്ത്തി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ആ ഒരു ക്രം കോട്ടിങ്ങും കൂടെ നമ്മൾ ഈ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ആ ഒരു ക്രം കോട്ടിങ്ങും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫൈനൽ കോട്ടിങ് ചെയ്യാം. ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ ചെയ്യുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ലാസ്റ്റ് ഫൈനൽ കോട്ടിംഗ് ആയിട്ടുള്ള ക്രീം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ആ പൈപ്പിംഗ് ബാഗിനകത്തേക്ക് തന്നെ ആക്കി കൊടുത്തിട്ട് നമുക്ക് ഇത് മുഴുവനായിട്ടും എവിടെയെങ്കിലുമൊക്കെ ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഈ ഒരു മോൾ വശം നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലിയർ ആക്കി വിടാം. എന്നാലാണ് കറക്റ്റ് ആ ഒരു എഡ്ജൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വരുള്ളൂ. അതിനുശേഷം നമുക്ക് ഇതുപോലെ ആ താഴെവശവും കൂടെ നമുക്ക് ഈ ഒരു പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്താ പറയുക പൈപ്പിംഗ് ബാഗിനകത്ത് ആക്കി കൊടുക്കുന്ന സമയത്ത് വളരെ കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു ഗ്യാപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ ഒന്ന് എന്താ പറയുക എന്താ പറയുക ഈ ഒരു സ്ക്രാപ്പറോ അല്ലെങ്കിൽ നമുക്കിതിപ്പം ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കിട്ടുന്ന കാർഡ് ഉണ്ടാവല്ലോ, അത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. എന്നിട്ട് നമുക്ക് ഇതുപോലെ ആ മോൾ വശവും നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലിയർ ആക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ ബോർഡൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ഇനി എവിടെയെങ്കിലുമൊക്കെ കുറച്ചും കൂടെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ എഡ്ജും കൂടെ ഒന്ന് കറക്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് ചെയ്ത് കൊടുത്ത് നമ്മൾ ആ എന്താ പറയുക ഏറ്റവും മേളിലും നമ്മൾക്ക് ഇതുപോലെ ഒന്ന് കറക്റ്റാക്കി എടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ഫൈനൽ കോട്ടിങ്ങും കഴിഞ്ഞ് നമ്മൾ ഫിനിഷിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ഗണാഷ് ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമില്ല, ഇത്രയൊക്കെ ആക്കിയാലും മതി. ഇനി ഇത് നല്ലപോലെ ഫ്രിഡ്ജിൽ തണുക്കണം. ഒരു രണ്ട് മണിക്കൂറെങ്കിലും തണുത്തതിന് ശേഷമാണ് കേട്ടോ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. ഇനി അടുത്ത പരിപാടി. അപ്പോൾ ഇതായത് നമുക്ക് നമ്മൾ ചോക്ലേറ്റ് ഗണാഷ് നമുക്ക് ഫില്ലിങ്സിന് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് തന്നെ ഞാൻ ഏകദേശം ഒരു അൻപത് അൻപത്തൊന്ന് ഗ്രാം വൈറ്റ് കോമ്പൗണ്ടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വെയിറ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ എത്രയുണ്ട് എന്നുള്ളത്. ഇനി അതേപോലെ തന്നെ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ചെന്നുള്ളത് ഒരു മുപ്പത് മുപ്പത് ഗ്രാം വിപ്പിംഗ് ക്രീമും കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം കുറച്ചൊന്ന് ലൂസായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വിപ്പിംഗ് ക്രീം തന്നെയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിട്ടുള്ള അൻപത്തൊന്ന് ഗ്രാം നമ്മുടെ വൈറ്റ് കോമ്പൗണ്ട് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏറ്റവും മുകളിൽ മാത്രമായിട്ട് ഇതുപോലെ ഗണാഷ് ഒഴിക്കുന്നെങ്കിൽ ഈ ഒരു അളവ് കറക്റ്റാണ് കേട്ടോ. അൻപത് ഗ്രാമും മുപ്പത് ഗ്രാമും, അൻപത് ഗ്രാം ചോക്ലേറ്റും ഇരുപത്തി അഞ്ചോ അല്ലെങ്കിൽ മുപ്പത് ഗ്രാം നമ്മുടെ വിപ്പിംഗ് ക്രീമുമാണ്. അപ്പോൾ ഇതുപോലെ ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കളറിന് വേണ്ടിയിട്ട് നമ്മളുടെ ആ ഒരു എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെ നമ്മൾ എക്സ്ട്രാ വേറെ കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു മൂന്ന് നാല് ഡ്രോപ്പ് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കളർ കിട്ടും. ഒരുപാട് ചേർക്കണ്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കറക്റ്റ് ഒരു കുത്തുന്നൊരു ഫീൽ ഉണ്ടാവും ആ ഒരു ടേസ്റ്റിൽ. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് ചേർത്ത് കൊടുത്താൽ മതി ഇനി വേണമെന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം. അതാകുമ്പം അതിൻ്റെ നമ്മളുടെ എന്താ പറയുക മെൽറ്റ് ആവാത്ത ഇതുപോലെ ആ ഒരു വൈറ്റ് കളറിലുള്ള ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാവല്ലോ, അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാനും കൂടെയാണ് നമ്മൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ഗ്ലേസിങ്ങും കൂടെ കിട്ടും കേട്ടോ. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഗ്ലേസിംഗ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് ഡബിൾ ബോയിലിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു one table spoon table spoon അല്ലാട്ടോ one teaspoon ബട്ടറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഗ്ലേസിംഗ് ഒക്കെ കിട്ടും. അപ്പോൾ ഇതാ ഇപ്പം ഇതിന് നല്ല ഗ്ലേസിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് തൽക്കാലത്തേക്ക് ഇതൊക്കെ മതി. ഇനി ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇനി നമുക്കിത് കേക്കിനകത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് അതിൻ്റെ ഇടയ്ക്കൊരു മുട്ടൻ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും ഈ ഒരു ബോക്സിലാണ് കേട്ടോ കേക്ക് നമ്മുടെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക, കാരണം വേറെ അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്രാവശ്യം എന്തോ കുറച്ച് ഹൈറ്റ് കേക്കിന് കൂടുതലായതുകൊണ്ട് തന്നെ ഇത് അടച്ച സമയത്ത് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് വേറെ ക്രീമാണെങ്കിൽ ഞാൻ വിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഒരു വഴിയില്ലാത്തതുകൊണ്ട് ആ ഒരു നമ്മുടെ ബോക്സിനകത്തുള്ള ആ ഒരു ക്രീം വെച്ച് തന്നെ ഇതിനെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഇതിന് മുന്നേ ഇതേപോലെ തന്നെ ഒന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇത്ര ഹൈറ്റ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഈ ഒരു കേക്കിന്. പക്ഷേ ഞാനത് തലതോ ഞാൻ എന്താ പറയുക കുറച്ച് ഞാനത് അടച്ചു വെച്ചപ്പോൾ തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ ഇത് കറക്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെയും അങ്ങനെ തന്നെ സംഭവിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ അങ്ങ് അടച്ചു വെച്ചതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്താണ് ഇതങ്ങോട്ട് കറക്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇതുപോലെ ആ ഒരു നമ്മുടെ ആ ഒരു ബോക്സിനകത്തുണ്ടായിരുന്ന ആ ഒരു ക്രീം വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ആ അഡ്ജസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ആ പാലറ്റ് നൈഫ് തട്ടിയിട്ട് അതിൻ്റെ ആ ഒരു സൈഡും ഒന്ന് കുളമായി. അപ്പോൾ ഏതായാലും പിന്നെ നമുക്കുള്ളത് തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ, വേറെ ആർക്കും അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, പുറത്തേക്കുള്ളതൊന്നും അല്ല, ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഉള്ളതാണ്. അങ്ങനെ ഞാൻ ഇത് ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് വെച്ചു. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഡ്രിപ്പൊക്കെ കൊടുക്കുന്ന കേക്കിന് ഇതുപോലൊരു ഒരു ലൈൻസും കൂടെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതുപോലൊരു സ്ക്രാപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഒരു നമ്മുടെ കാർഡ് വെച്ചിട്ട് തന്നെ ആ മുകൾ ഭാഗം കൂടെ ഇതുപോലൊന്ന് ക്ലിയർ ആക്കിയും കൂടെ വിടുകയാണ് കേട്ടോ. അപ്പോൾ ആ സൈഡിലുള്ള ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ കറക്റ്റാക്കി വിട്ടാൽ മതി. ഇനി അത്രയും നമ്മൾ ഷാർപ്പായിട്ടൊന്നും ക്ലിയർ ആവേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഇതിനകത്തേക്ക് ചോക്ലേറ്റ് ഗണാഷ് ഒഴിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ഇളം ചൂടോട് കൂടി തന്നെ വേണം നമുക്ക് ഈ ഒരു ഗണാഷ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് അത് എല്ലാ ഭാഗത്തേക്കും ഒന്നിങ്ങനെ സ്പ്രെഡ് ആവത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ തണുപ്പ് ആവുന്ന സമയത്ത് അതങ്ങോട്ടേക്ക് എന്താ ഇങ്ങനെ ഒഴുകി പോവാതെ ആയി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ചൂടോട് കൂടി തന്നെ നമുക്കിത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഇങ്ങനെ ഫുള്ള് കവർ ചെയ്യാതെ നമുക്കിതുപോലെ ഇങ്ങനെ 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 എന്താ പറയുക ഓരോ ഡ്രോപ്പായിട്ട് ഇങ്ങനെ വരുന്ന പോലെയാണ് ഇതിനകത്ത് ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് അത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുത്തിട്ട് ബാക്കി നമ്മൾ എത്താത്തടത്ത് ഇതുപോലെ സ്പൂണും കൊണ്ട് വെച്ച് നമുക്ക് ആ ഒരു ഡ്രോപ്പും കൂടെ ഇതുപോലെ സ്പൂണും കൊണ്ട് തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു മോൾ വശത്തെ ഈ ഒരു പരിപാടിയും കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഗ്ലേസിങ് തന്നെയുണ്ട് ഈ ഒരു കേക്കിന്. ഇനി നമുക്ക് ബാക്കിയുള്ള ആ ഒരു നമ്മുടെ എന്താ പറയുക അതിൻ്റെ ആ ഒരു കേക്ക് ബോർഡിനകത്തുള്ള എവിടെയെങ്കിലുമൊക്കെ ഗണാഷൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വിടാം നമുക്ക്. എന്നിട്ട് നമുക്ക് ഇനി ഇത് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് സെറ്റ് ആവാനുള്ളതാണ്. എന്നിട്ട് വേണം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ വിപ്പിംഗ് ക്രീം വെച്ചിട്ടൊന്ന് എന്താ പറയുക കുറച്ച് ഡിസൈനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഒരു നമ്മുടെ കേക്കിൻ്റെ ഒരു അത് കണ്ടോ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മോൾ വശത്ത് മാത്രം നമ്മൾ ഇതുപോലെ ഗണാഷ് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷമാണ് കേട്ടോ ഇത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇതെന്താണ് ഈ കളർ ഇങ്ങനെ മാറിയതെന്ന് വിചാരിക്കണ്ട, നമുക്കിപ്പം നല്ല മഴയാണല്ലോ, അപ്പോൾ കറണ്ടും ഇല്ല, പുറത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നം നല്ലപോലെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കളറിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇനി ഒരു നോസിലിനകത്ത് ഇതുപോലെ കുറച്ച് ക്രീമൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വിടുവാണ്. അപ്പം ആ ഒരു കപ്പ് ക്രീം എടുത്തതിനകത്ത് ഈ ഒരു ക്രീം വന്നിട്ടില്ല കേട്ടോ. ഞാനത് വീണ്ടും ഒരു കാൽ കപ്പ് ക്രീം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വിപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ കാൽ കപ്പ് വിപ്പ് ക്രീമൊന്നും വേണ്ടി വന്നില്ല ഇതുപോലെ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ കാൽ കപ്പായിട്ടെങ്കിലും നമുക്കൊന്ന് വിപ്പ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനൊരു കാൽ കപ്പ് എടുത്തിട്ട് വിപ്പ് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഡിസൈൻ ചെയ്തു. ഇനി ഒരു ആനിവേഴ്സറീൻ്റെ ഒരു ടോപ്പറാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറീൻ്റെ കേക്കായിരുന്നു ഇത്. ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിലേക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു ഇത്. അങ്ങനെ നമ്മുടെ ആ ഒരു കേക്കിൻ്റെ ടോപ്പറും കൂടെ വെച്ച് കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ കേക്കിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു കേക്കിൻ്റെ ടോപ്പറിൻ്റെ ആ ഒരു കാലും കൂടെ കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെയും കൂടെ ഇതുപോലെ ഒന്ന് പ്രസ്സും കൂടെ ചെയ്ത് അവിടെ ഒരു ഡിസൈൻ ഇതുപോലെ ചെറിയൊരെണ്ണം കൂടെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഈ ഒരു കേക്കിൻ്റെ പണി എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇത് ഇത്രയും മൂന്ന് എഗ്ഗ് വെച്ചിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഏകദേശം എണ്ണൂറ്റി അൻപത് ഗ്രാമിൻ്റെ അടുത്ത് വരുന്നുണ്ട് ഈ ഒരു കേക്ക്. അപ്പോൾ നാല് എഗ്ഗ് വെച്ചിട്ടും ബാക്കി അതിൻ്റെ അളവുകളൊക്കെ മാറ്റി എടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഒരു വൺ കെ ജീൻ്റെ കേക്ക് നമുക്ക് വൺ കെ ജീൻ്റെ മേളിൽ പോകും ഈ ഒരു കേക്ക്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പിസ്ത ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു പിസ്തേൻ്റെ എസൻസ് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കട്ട് ചെയ്തതിൻ്റെ ഒരു പീസ് ഞാനതിനകത്ത് കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റാണ് ഓർമ്മ വന്നത് ഇതൊന്ന് എടുക്കണമല്ലോ എന്നുള്ളത്. അപ്പോൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ.
നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നോക്കണേ. Thanks for watching. Bye.